നിങ്ങളുടെ ഫോണിൽ ഹൈ സ്പീഡ് ഡാറ്റ ഉണ്ടായിട്ടും ഇന്റർനെറ്റ് സ്പീഡ് കുറവാണോ? പ്രധാന അപ്ഡേറ്റുകളോ വീഡിയോ കോളുകളോ ഒക്കെ നെറ്റ്വർക്ക് സ്പീഡ് കുറവായതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? വിഷമിക്കേണ്ട, ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. Janahitham 24x7ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഡിജിറ്റൽ യുഗത്തിൽ വേഗതയേറിയ കണക്ഷൻ ഒരാഡംബരമല്ല, അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്പീഡുള്ള ഇന്റർനെറ്റ് എല്ലാവർക്കും ആവശ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൊബൈലിൽ ഇന്റർനെറ്റ് സ്പീഡ് കൂട്ടാനുള്ള 10 വഴികൾ നോക്കാം. 4G, 5G, WiFi എന്നിവ ഉപയോഗിക്കുന്നവർക്കായി എളുപ്പത്തിൽ ചെയ്യാവുന്ന ചില പരിഹാര മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. സ്പീഡ് കുറയുന്നതായി തോന്നിയാൽ സ്വാഭാവികമായും നമ്മൾ ആദ്യം ചെയ്യുക നെറ്റ്വർക്ക് സിഗ്നൽ പരിശോധിക്കൽ തന്നെയായിരിക്കും അല്ലേ? ഫോണിലെ സ്റ്റാറ്റസ് ബാർ അല്ലെങ്കിൽ സ്പീഡ് ടെസ്റ്റ് ആപ്പുകൾ ഉപയോഗിച്ച് സിഗ്നൽ ശക്തിയും വേഗതയും അറിയാൻ സാധിക്കും. ശക്തമായ സിഗ്നൽ ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ടും ശരിയാകുന്നില്ലെങ്കിൽ സാധാരണയായി ചെയ്യുക ജനലിന്റെ അടുത്തേക്ക് മാറുകയോ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയോ സിഗ്നൽ തടസ്സപ്പെടുത്തുന്ന കട്ടിയുള്ള ഭിത്തികളുടെ ഭാഗത്ത് നിന്ന് മാറി നിൽക്കുകയോ ഒക്കെയാണ് ബേസിക്കായി നേരത്തെ മുതൽ നമ്മളൊക്കെ ചെയ്യാറുള്ളത്. ടെക്നിക്കലി ഇതെങ്ങനെയൊക്കെ ശരിയാക്കാൻ പറ്റുമെന്നാണ് പറയാൻ പോകുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനായി ഫോൺ ഇടയ്ക്കിടെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ചെറിയ തകരാറുകളും നെറ്റ്വർക്ക് പ്രശ്നങ്ങളും ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഇതിലൂടെ നെറ്റ്വർക്ക് കണക്ഷൻ പുതുക്കാനും വേഗത കുറയ്ക്കുന്ന താൽക്കാലിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും കഴിയും. ആപ്പുകളും ഓപ്പറേറ്റിംഗ് സിസ്റ്റവും അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ് അടുത്ത വഴി. പഴയ ആപ്പുകളും സോഫ്റ്റ്വെയറുകളും ഇന്റർനെറ്റ് വേഗത കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇതുവഴി ചിലപ്പോൾ സ്പീഡ് കൂടിയേക്കാം. എന്നിട്ടും ശരിയായില്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും അപ്ഡേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിനായി ഫോൺ സെറ്റിംഗ്സിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അപ്ഡേറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി നെറ്റ്വർക്കിന്റെ വേഗത കൂട്ടാൻ സാധിക്കും. ക്യാഷെയും ബാക്ക്ഗ്രൗണ്ട് ആപ്പുകളും ക്ലിയർ ചെയ്യുക എന്നതാണ് ട്രൈ ചെയ്യാവുന്ന മറ്റൊരു വഴി. ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്പുകൾ ഡാറ്റയും ഫോണിന്റെ പ്രവർത്തന ശേഷിയും ഉപയോഗിക്കുന്നുണ്ടാകും. അതിലേക്ക് ഡാറ്റ ഉപയോഗം കൂടുതലാണെങ്കിൽ നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾക്കുള്ള നെറ്റ് ഉപയോഗം നടക്കാതെ വരും. അനാവശ്യമായ ആപ്പുകൾ ക്ലോസ് ചെയ്യുന്നതിനൊപ്പം ബ്രൗസറുകൾ, സോഷ്യൽ മീഡിയ ആപ്പുകൾ എന്നിവയുടെ ക്യാഷെയും ഡാറ്റയും ക്ലിയർ ചെയ്യുന്നതും ഇന്റർനെറ്റ് വേഗത കൂട്ടാൻ സഹായിക്കും. ഇതൊക്കെ ട്രൈ ചെയ്തിട്ടും സ്പീഡ് കിട്ടുന്നില്ലെങ്കിൽ നെറ്റ്വർക്ക് മോഡുകൾ മാറ്റി നോക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രദേശത്തിന്റെ രീതിക്കനുസരിച്ച് 4G, 5G അല്ലെങ്കിൽ വൈഫൈ എന്നിവ മാറ്റി ഉപയോഗിച്ച് നോക്കുക. ഫോൺ സെറ്റിംഗ്സിൽ ഏറ്റവും വേഗതയുള്ള നെറ്റ്വർക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പ്രിഫർ 5G, 4G, LTE എന്നിവയിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാവുന്നതാണ്. വീട്ടിലെ വൈഫൈയിൽ 5 GHz band ഉപയോഗിക്കുക. നിങ്ങളുടെ റൂട്ടറും ഫോണും സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഇത് കൂടുതൽ നല്ലതാണ്. ഇത് തിരക്ക് കുറയ്ക്കുകയും വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി മറ്റൊരു ബ്രൗസർ അല്ലെങ്കിൽ ലൈറ്റ് ആപ്പുകൾ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ചില ബ്രൗസറുകൾ വേഗതയേറിയതും കുറഞ്ഞ ഡാറ്റ ഉപയോഗിക്കുന്നതുമാണ്. Chrome Lite, Opera Mini, Brave തുടങ്ങിയ ബ്രൗസറുകൾ ഉപയോഗിച്ച് നോക്കാം. ബ്രൗസർ മാറ്റി ഉപയോഗിക്കുമ്പോൾ സുരക്ഷ കുറഞ്ഞ ബ്രൗസറുകളിലേക്ക് പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. നെറ്റ്വർക്ക് സ്പീഡ് കൂടിക്കിട്ടിയാലും സുരക്ഷ നഷ്ടപ്പെട്ടാൽ അത് വലിയ പ്രശ്നമാകും. ഇക്കാര്യം കൂടി മനസ്സിൽ വെക്കണം. കൂടുതൽ വേഗതയ്ക്കായി ലൈറ്റ് അല്ലെങ്കിൽ ഗോ പതിപ്പുകളുള്ള ആപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഓട്ടോ അപ്ഡേറ്റുകളും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയും ഓഫ് ചെയ്യുന്നതിലൂടെയും നെറ്റ്വർക്ക് സ്പീഡ് കൂട്ടാൻ സാധിക്കും. വലിയ അപ്ഡേറ്റുകൾ ഡാറ്റ ഉപയോഗിക്കുന്നത് തടയുക എന്നതാണ് ഇതിലൂടെ ചെയ്യാൻ കഴിയുന്നത്. വലിയ ഡൗൺലോഡുകളും ബാക്കപ്പുകളും വൈഫൈ ഉപയോഗിക്കുമ്പോൾ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ഇന്റർനെറ്റ് അത്യാവശ്യമില്ലാത്ത സമയങ്ങളിൽ മാത്രം ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും ശ്രമങ്ങൾ നടത്തിയിട്ടും നെറ്റ്വർക്ക് സ്പീഡ് ശരിയാകുന്നില്ലെങ്കിൽ ഡാറ്റ പ്ലാൻ പരിശോധിക്കണം. ചില പ്ലാനുകൾ ഒരു പരിധി കഴിഞ്ഞാൽ വേഗത കുറയ്ക്കും. നിങ്ങളുടെ പ്ലാനിൽ എന്തെങ്കിലും സ്പീഡ് ക്യാപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഹൈ സ്പീഡ് ലിമിറ്റ് കഴിഞ്ഞാൽ ഇത്തരം പ്ലാനുകളിൽ വേഗത കുറയാറുണ്ട്. ഈ സാഹചര്യത്തിൽ റീചാർജ് ചെയ്യുകയോ പ്ലാൻ മാറ്റുകയോ അല്ലെങ്കിൽ അടുത്ത ദിവസത്തെ ഡാറ്റ റീസ്റ്റോർ ആകുന്നത് വരെ കാത്തിരിക്കുകയോ ചെയ്യേണ്ടി വരും. ഇതൊന്നും ശരിയായില്ലെങ്കിൽ നെറ്റ്വർക്ക് സെറ്റിംഗ്സ് റീസെറ്റ് ചെയ്യുക. ഫോണിന്റെ സിസ്റ്റം മെനുവിലാണ് നെറ്റ്വർക്ക് സെറ്റിംഗ്സ് റീസെറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളത്. നെറ്റ്വർക്ക് സ്പീഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് സഹായിക്കും. പക്ഷേ ഇക്കാര്യം ചെയ്യുന്നതിന് മുമ്പ് നെറ്റ്വർക്ക് സെറ്റിംഗ്സ് റീസെറ്റ് ചെയ്യുമ്പോൾ വൈഫൈ പാസ്വേഡുകളും സേവ് ചെയ്ത നെറ്റ്വർക്കുകളും ഡിലീറ്റ് ചെയ്യപ്പെടും എന്നോർക്കണം. പാസ്വേഡുകൾ ഓർമ്മയില്ലെങ്കിൽ അതിനുള്ള വഴി കണ്ടെത്തിയതിനു ശേഷം വേണം റീസെറ്റ് ചെയ്യാൻ. ഡാറ്റ ബൂസ്റ്റർ പാക്കുകളും നൈറ്റ് ഡാറ്റയും ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി പല മൊബൈൽ കമ്പനികളും കൂടുതൽ വേഗത്തിൽ ഡാറ്റ ഉപയോഗിക്കാൻ സഹായിക്കുന്ന ബൂസ്റ്റർ പാക്കുകൾ നൽകുന്നുണ്ട്. ചില പ്ലാനുകൾ രാത്രിയിൽ സൗജന്യമായോ അല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിലോ കൂടുതൽ ഡാറ്റ ഉപയോഗിക്കാൻ സാധിക്കും. വലിയ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാൻ ഈ സമയം ഉപയോഗിക്കാം. അതുപോലെ അനാവശ്യമായ പരസ്യങ്ങളും നോട്ടിഫിക്കേഷനുകളും ഡാറ്റ ഉപയോഗിക്കുകയും ബ്രൗസിംഗ് വേഗത കുറയ്ക്കുകയും ചെയ്യും. ഇതിന് പരിഹാരമായി ഒരു നല്ല ആഡ് ബ്ലോക്കർ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളുടെ നോട്ടിഫിക്കേഷൻസും ഓഫ് ചെയ്യുക. ഇത് ഫോണിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ഇനി വൈഫൈ കണക്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വൈഫൈയിൽ നിന്ന് ആവശ്യമില്ലാത്ത ഉപകരണങ്ങൾ നീക്കം ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഫോണിന് കൂടുതൽ ബാൻഡ്വിത്ത് നൽകും. ഒപ്പം വൈഫൈ പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. ഇങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ നിങ്ങളുടെ അനുമതിയില്ലാതെ വൈഫൈ ഉപയോഗിക്കുന്നത് തടയാൻ സാധിക്കും. എന്നിട്ടും നെറ്റ്വർക്ക് സ്പീഡിൽ മാറ്റമില്ലെങ്കിൽ നിങ്ങളുടെ സിം കാർഡ് മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. നിങ്ങളുടെ സിം കാർഡ് പഴയതാണോ, കേടുപാടുകൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാം. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഫോണിന്റെ നെറ്റ്വർക്ക് സ്പീഡ് കുറഞ്ഞേക്കാം. 4G അല്ലെങ്കിൽ 5G നെറ്റ്വർക്കുകൾക്ക് അനുയോജ്യമായ ഒരു പുതിയ സിം കാർഡിനായി നിങ്ങളുടെ സർവീസ് പ്രൊവൈഡറെ സമീപിക്കാവുന്നതാണ്. ഇതെല്ലാം ശ്രമിച്ചിട്ടും ശരിയാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന സർവീസ് പ്രൊവൈഡറുടെ സിഗ്നലിൽ വ്യത്യാസമുണ്ടോ എന്ന് അന്വേഷിക്കുക.
ടവറിന്റെ അലോക്കേഷൻ, പാരിസ്ഥിതികമായ കാരണങ്ങൾ, റെഗുലേറ്ററി ഇഷ്യൂസ്, ടെക്നിക്കൽ പ്രശ്നങ്ങൾ തുടങ്ങിയവ മൂലം സിഗ്നൽ കട്ടാവാനുള്ള സാധ്യതയുണ്ട്. സർവീസ് പ്രൊവൈഡറുടെ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ് നിങ്ങളുടെ പ്രശ്നത്തിന് കാരണമെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് കൂടുതൽ മികച്ച സർവീസ് നൽകുന്ന മറ്റൊരു കമ്പനിയിലേക്ക് സിം പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഇങ്ങനെ പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് വേഗത്തിൽ പരിഹരിക്കപ്പെടുന്ന പ്രശ്നമാണോ നിങ്ങളുടെ പ്രദേശത്തുള്ളതെന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇത്രയുമാണ് നെറ്റ്വർക്ക് സ്പീഡ് ശരിയാക്കാനുള്ള പ്രധാന മാർഗങ്ങൾ. ഇന്ന് പറഞ്ഞ ടിപ്സുകളിലൂടെ നിങ്ങളുടെ നെറ്റ്വർക്ക് സ്പീഡ് ഇഷ്യൂസ് സോൾവ് ആക്കാൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെങ്കിൽ Janahitham 24x7 like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജീവിതം മെച്ചപ്പെടുത്താനുള്ള അറിവുകളാണ് ഈ ചാനലിലൂടെ പങ്കുവെക്കുന്നത്. ഡെയിലി ലൈഫിലെ പ്രശ്നങ്ങൾക്ക് ലളിതവും ഫലപ്രദവുമായ പരിഹാരങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.